അല്ല, മീനെ ഓസില് വന്നടഞ്ഞുണ്ട്. ദാ വന്നടഞ്ഞിക്കണ്.
ദേ പോണു. അയ്യോ, ചാടി പോണു, ചാടി പോണു. അങ്ങനെ ഗൈസ്, നമ്മുടെ കുളം വറ്റിക്കുകയാണ്. വെള്ളം ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീനുകളൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. വലിയ മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുളം
ഞാന്
നല്ല വലിപ്പമുണ്ട്.
കടൽ കയറായിട്ടില്ല.
ഇങ്ങനൊന്നും പോയിട്ടില്ലല്ലോ.
ഇല്ല, പോയിട്ടില്ല.
പോയിട്ടുണ്ടെങ്കിൽ പോട്ടെ.
അങ്ങനെ ഈ അടിഭാഗം കാണാറായിട്ടുണ്ട്. മീനുകളൊക്കെ ദേ ഇവിടെ പൊന്തി വരുന്നുണ്ട്. നമ്മൾ അടിഭാഗം എത്താറായി. ഇതേ നമ്മുടെ മീനുകളെല്ലാം നമ്മളിങ്ങനെ നോക്കി ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
മണി മണി മണി. ഇതിന് കൊറേ മീൻ പെട്ടുണ്ട്.
അങ്ങനെ വെള്ളം വറ്റി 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 ഇവിടം വരെ എത്തി.
ചവറിന്റെ ഉള്ളില് നോക്കിക്കോട്ടാ.
ആ ഇത് കണ്ടോ, ഇത്രത്തോളമായിട്ടുണ്ട്, വലിയതായിട്ടുണ്ട്.
മകനാ.
ഒരു മാസം കൊണ്ട് ഇത്ര വലുപ്പമായിട്ടുണ്ട്. വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ബക്കറ്റിലിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ വീഡിയോ ഈ മീനിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളൊരു വിരൽ നീട്ടുള്ള വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് വന്നതും അതുപോലെ നമ്മൾ നമ്മുടെ മുകളിലുള്ള ടാങ്കിൽ ഒരു ദിവസം അതിലിട്ടതും അതിനുശേഷം നമ്മുടെ ഈ താഴത്തെ ഈ ടാങ്കിൽ വൃത്തിയാക്കി അതിൽ വെള്ളമൊക്കെ നിറച്ച് അതിലേക്ക് ആ കുഞ്ഞുങ്ങളെ മാറ്റണതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി പേരത് കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഒരു പാർട്ടാണിത്. അപ്പോൾ കുറച്ച് നാൾ ഈ ഒരു വീഡിയോ ഞാൻ പിടിച്ചു വെച്ചിട്ട് ഇപ്പോഴാണ് എനിക്കിടാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും എന്തായാലും വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. ഇത് ബ്രാലാണ് കേട്ടോ, ബ്രാൽ മീനാണ്. ഇത് നാടൻ ടൈപ്പാണ്. പെട്ടെന്ന് തന്നെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ വലിപ്പം വെക്കുന്നുണ്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച്. അതുപോലെ തന്നെ ഈ വെള്ളം ഒഴുകി പോവാണ്ട് ഇങ്ങനെ കെട്ടി കിടക്കുന്നതല്ലേ ടാങ്കിലെ വെള്ളമല്ലേ, അപ്പോൾ പെട്ടെന്ന് വെള്ളം നാശമാവുന്നുണ്ട്. സൈഡിലൊക്കെ കണ്ടോ ഈ ടാങ്കിൻ്റെ ആകെ കറുപ്പൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് പെട്ടെന്ന് നാശമാവുന്നുണ്ട്. ഇത് ഫസ്റ്റത്തെ ടൈമാണ് നമ്മൾ വെള്ളം മാറ്റണത്. അപ്പോൾ ഇതുവരെ വെള്ളമൊന്നും മാറ്റിയിരുന്നില്ല.
അപ്പോൾ ഇതിനൊക്കെ സഹായിയായിട്ട് എൻ്റെ അനിയനുണ്ട് കേട്ടോ എൻ്റെ കൂടെ.
മുപ്പത്തൊന്ന് മൂന്ന്.
അപ്പോൾ അവനാണ് ഇതിന് മെയിനായിട്ട് തന്നെ ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്യണത്.
മുപ്പത്തിനാല്.
ഈ മീനുകളെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഫീ ഫുഡ് വാങ്ങിക്കൊണ്ടുവന്നതും എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതൊക്കെ അവനാണ്. എങ്ങനെയാണ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ.
മുകളിലത്തെ വെള്ളത്തിലോ അറുപത്തഞ്ച്.
അപ്പം അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങളുടെ കൃഷി ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട്.
ഇതിൽ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വീഡിയോ എടുക്കട്ടെ ഗൈസ്. അതാ
ആ ഇലയിലുള്ളൊന്നും
ഇല്ല എന്ന് വിചാരിക്കുന്നു, അറിയില്ല.
നോക്കണ.
അപ്പൊ ഗൈസ് നമ്മളിതിനെ ഇതിലേക്ക് ഇടാൻ പോവാണ് ഗൈസ്.
ഇത് അടച്ചിട്ടില്ലേ?
ഏതാ? ആ അതടയ്ക്കാം. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇതിൽക്കൂടെ വെള്ളം ഇങ്ങനെ നമ്മൾ ചാടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിനാല്.
ഒന്ന് പതിനാല്, ഒന്ന് പതിനഞ്ച്, ഓരോന്നിന് ഇട്ടാൽ മതി. ഒന്ന് ഇരുപത്,
അതിനങ്ങനെ ആയിരിക്കട്ടെ.
മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊമ്പത്.
ദോഷം പോയി, രണ്ടെണ്ണം പോയി.
അയ്യോ ഇത് പോണു.
മുപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്.
ഇപ്പം അമ്പത് മീനുണ്ട് കേട്ടോ ഗൈസ്, അമ്പതെണ്ണം ഉണ്ട്.
അങ്ങനെ നമ്മുടെ മീൻകുട്ടികളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടികളായിട്ട് പുതിയ വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ. കണ്ട് എന്ത് ഭംഗിയാ നോക്കൂ കാണാനായിട്ട് അവർ.
ഓക്കെ, ഉപ്പിടാൻ പോവാണ് ഗൈസ്. എന്തിനത്?
മുറിവുകളുണ്ടെങ്കിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട്.
ആ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങാനായിട്ടാണ്. ആഹാ, നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ മോട്ടർ അടിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം നമ്മുടെ ടാങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഒരു മുക്കാ ടാങ്ക് ഒരു മുക്കാൽ നിറച്ചിടാം. അപ്പോൾ നമ്മുടെ മീനുകൾക്ക് യഥേഷ്ടം അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നീന്തി കളിക്കാനായിട്ട് നല്ലതാണല്ലോ.
അവരുടെ വളർച്ചയ്ക്കും അതിന് സഹായകമാവും. കുറച്ചധികം വെള്ളമാകുമ്പോൾ അവർക്കധികം നീന്താനും കുറച്ചധികം സ്പേസിലേക്ക് നീന്താനൊക്കെ സാധിക്കുമല്ലോ.
വെള്ളം ഇപ്പോൾ ടാങ്കിലൊന്ന് കാലിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പുതിയ വെള്ളമൊക്കെ നിറച്ച് നമ്മുടെ മീനുകളെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ നെറ്റാണത്. അതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ നെറ്റും കൂടിയും അതിൻ്റെ മുകളിലിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.